ഗുണത്തെ പോലെ തന്നെ ദോഷവും ദോഷത്തെ പോലെ തന്നെ ഗുണവും ഈ സമയങ്ങളിൽ ഇന്നാളുകാർക്ക് ലഭിക്കുന്നു. ആദ്യ കാലഘട്ടത്തിന് അല്പം ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളുമൊക്കെ ഉണ്ടാകും എന്നുള്ള കാര്യമാണ്. ആ ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളുമൊക്കെ എനിക്ക് വന്നു ചേരുന്ന വ്യവസ്ഥിതിയാണ്. അതൊഴിവായി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് എൻ്റെ നാക്ക് പ്രശ്നമാകരുതെന്ന് ചിന്തിക്കണം. ഭാര്യയുമായും വീട്ടിലെ മറ്റ് അംഗങ്ങളുമായുമൊക്കെ രമ്യതയിൽ പോകാൻ ശ്രമിക്കണം. സമയം നല്ലതല്ല എന്ന് വിചാരിക്കണം. ജീവിത പ്രശ്നങ്ങളിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും അഭിമുഖീകരിക്കുന്നവരാണോ നിങ്ങളെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും അയച്ചു തരിക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ അതുകൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമസ്കാരം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. സുദർശന TV ചാനലിലേക്ക് സ്വാഗതം. സുദർശന ടിവിയിലൂടെ വിഷുഫലമാണ് നമ്മൾ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഈ വിഷു മുതൽ അടുത്ത വിഷു വരെ ഉണ്ടാകുന്ന സമയങ്ങളിൽ സംഭവിക്കാൻ കഴിയുന്ന ഗുണങ്ങളും ദോഷങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ പറയുന്നത്. മകയിരം നക്ഷത്രത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. മകയിരം നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം വിഷുവിൻ്റെ തുടക്ക കാലങ്ങൾ വളരെ ഗുണമാണെങ്കിലും പിന്നീട് വരുന്നത് ദോഷമാണ്. ഗുണദോഷ സമ്മിശ്രമായൊരു കാലമാണ് മകയിരം നാളുകാർക്ക് തുടക്കത്തിൽ. എത്ര ശ്രമിച്ചാലും ചില പ്രധാന കാര്യങ്ങളൊക്കെ ഫലപ്രാപ്തിയിൽ എത്തിക്കാൻ കഴിയത്തില്ല. അതുപോലെ തന്നെ ബന്ധുക്കൾക്ക് ബുദ്ധിമുട്ടുകളോ ബന്ധുവിയോഗമോ ഒക്കെ സംഭവിക്കും. ഭാര്യയുമായും വീട്ടിലെ മറ്റ് അംഗങ്ങളുമായുമൊക്കെ രമ്യതയിൽ പോകാൻ ശ്രമിക്കണം. സമയം നല്ലതല്ല എന്ന് വിചാരിക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ വാക്കും അതുപോലെ സംസാരവുമൊക്കെ നമുക്ക് അതായത് ഒരു മറ്റുള്ള ഒരാൾക്ക് ദോഷം വരാത്ത വണ്ണം വേണം അതൊക്കെ ചെയ്യാൻ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വിഷുഫല വ്യവസ്ഥ വെച്ചുകൊണ്ട് തന്നെ ആദ്യ കാലഘട്ടത്തിന് അല്പം ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളുമൊക്കെ ഉണ്ടാകും എന്നുള്ള കാര്യമാണ്. ആ ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളുമൊക്കെ എനിക്ക് വന്നു ചേരുന്ന വ്യവസ്ഥിതിയാണ്. അതൊഴിവായി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് എൻ്റെ നാക്ക് പ്രശ്നമാകരുതെന്ന് ചിന്തിക്കണം. അതുപോലെ തന്നെ സമയം നല്ലതല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് എന്നും ചിന്തിക്കണം. ഈശ്വരൻ നല്ല മാറ്റമാണ് എൻ്റെ ജീവിതത്തിൽ വരുത്താൻ പോകുന്നത്. ഇപ്പോഴുള്ള ഈ ബുദ്ധിമുട്ടുകളൊക്കെ കാലവും സമയവും മാറുന്നതനുസരിച്ച് മാറ്റപ്പെടുമെന്നും അതിൽ തനിക്ക് നന്മയുണ്ടാകുമെന്നും ചിന്തിക്കേണ്ടത് അനിവാര്യമാണ്. അതുപോലെ തന്നെ മൂത്രാശയ രോഗങ്ങൾ, കുടൽ രോഗങ്ങൾ എന്നിവയ്ക്ക് ചാൻസ് കാണുന്നുണ്ട്, ശ്രദ്ധിക്കേണ്ടി വരുന്നു. അങ്ങനെ എന്തെങ്കിലും അസഹ്യത കാണാൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു ഡോക്ടറുടെ ഉപദേശം തേടുകയും മെഡിസിൻ കഴിക്കുകയും ചെയ്യണം. മരുന്നും മന്ത്രവും ധ്യാനവും ചേരുമ്പോഴാണ് ജീവിതം സുന്ദരവും സുഖവുമാകുന്നത്. വിദ്യാർത്ഥികൾക്കും തൊഴിൽ അന്വേഷകർക്കും കർഷകർക്കുമൊക്കെ വളരെ നല്ല സമയമാണ് ഈ വർഷത്തെ വിഷുവിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം മാസങ്ങൾ വളരെ അനുകൂല സമയമാണ് മകയിരം നാളുകാരെ സംബന്ധിച്ചിടത്തോളം. അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ, അതുപോലെ ധനവരവ്, സമൃദ്ധി എന്നിവ പല വഴികളിലൂടെ നമ്മളിലേക്ക് വന്നു ചേരുന്നത് നമുക്ക് കാണാൻ കഴിയും, അനുഭവിക്കാൻ കഴിയും. അതുപോലെ തന്നെ വിദേശവാസം, വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കും. ഗവൺമെൻറ് ജോലി, അതുപോലെ തന്നെ വിദ്യാവിജയം, അംഗീകാരം, നേതൃത്വം, കാർഷിക വിജയം, ഗവൺമെൻറ് ജോലിക്കാർക്ക് പ്രമോഷൻ, ശമ്പള വർധനവ്, പ്രായമായവർക്ക് രോഗദുരിത ശമനം, അതുപോലെ മൂത്രാശയ കുടൽ രോഗങ്ങൾക്ക് ഫലപ്രദമായ മാറ്റം തുടങ്ങിയവ മകയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം മാസങ്ങളിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ തൊഴിലിടങ്ങളിലെ പ്രണയം, അതായത് നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ അല്ലെങ്കിൽ ഓഫീസുകളിൽ ഒരുമിച്ച് ജീവിക്കുവാനുള്ള ആഗ്രഹം, അല്ലെങ്കിൽ മറ്റേതൊരു മേഖലയിലായാലും ജോലി ചെയ്യുമ്പോഴുണ്ട, അതായത് അതിലൂടെ ജോലിയിലൂടെ കിട്ടിയ പ്രണയം, അതൊക്കെ സാധൂകരിക്കുന്നതായിട്ട് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. നിയമ പഠനത്തിനും ബിസിനസ് പഠനത്തിനും വിദ്യാർത്ഥികൾക്ക് അവസരമൊരുങ്ങും. ആ അവസരത്തിലൂടെ വലിയ വിജയം അവർക്ക് നേടിയെടുക്കുവാനും കഴിയും. സ്ത്രീ പുരുഷ ഭേദമന്യേ ഈ വിജയം എല്ലാവർക്കും ലഭ്യമാകും. അത് നിയമപഠനം, അതുപോലെ തന്നെ ഈ പറയുന്ന ബിസിനസ് പഠനം, അതിനൊക്കെ വലിയ വിജയ ചാൻസും അതിലേക്ക് വന്നു ചേരാനും ചെന്നു ചേരാനും ഇടയുള്ള സാഹചര്യങ്ങളും ഉണ്ടാകും. പിന്നീട് വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം മാസങ്ങൾ ഈശ്വരാനുഗ്രഹത്തിനായി ക്ഷേത്ര ദർശനങ്ങൾ നടത്തേണ്ട സമയമാണ്. നക്ഷത്രത്തിന് ദോഷാനുഭവങ്ങൾ കുറയാൻ ഈശ്വര ദർശനവും പ്രാർത്ഥനകളും കാരണമാകും. ജോലിയുമായി ഉണ്ടാകുന്ന പലവിധ ബുദ്ധിമുട്ടുകൾ അതൊഴിഞ്ഞു മാറും. മാതാവിനോ അമ്മാവനോ അഥവാ മാതുലനോ അല്ലെങ്കിൽ മാതൃ സഹോദരനോ ഒക്കെ രോഗ ദുരിതങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. പ്രതീക്ഷിച്ച സമ്പത്ത് ലഭിക്കാതെ പോവുക, സ്വന്തമെന്ന് കരുതിയത് പലതും നഷ്ടമാകുക, നിശ്ചയിച്ച മംഗളകാര്യങ്ങൾക്ക് തടസ്സമുണ്ടാവുക, ദാമ്പത്യ ചേർച്ചയില്ലായ്മ, കേസു വഴക്കുകൾ. എന്നാൽ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാകും. വിദേശയാത്ര, ജോലി സാധ്യത, ഇൻ്റർവ്യൂ വിജയം, താൽക്കാലിക ജോലി, അതുപോലെ യൂണിഫോം ജോലിയിൽ കീർത്തി, പ്രശസ്തി എന്നിവയ്ക്കുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ ഗുണത്തെ പോലെ തന്നെ ദോഷവും ദോഷത്തെ പോലെ തന്നെ ഗുണവും ഈ സമയങ്ങളിൽ ഇന്നാളുകാർക്ക് ലഭിക്കുന്നു. ഉദരത്തിന്, കണ്ണിന്, അതായത് കൈകാലുകളുടെ ജോയിൻറ്റുകൾക്ക് രോഗസാധ്യത ഉണ്ടാകുന്നു. അതുപോലെ അഗ്നിഭയം കാണുന്നുണ്ട്. തീക്കകത്തുള്ള പ്രവർത്തനങ്ങളൊക്കെ കുറച്ച് ശ്രദ്ധിക്കേണ്ടതായിട്ടാണ്. എന്നാൽ കുംഭം അവസാനം മീനം കാലങ്ങളിൽ സർവ വിജയവും രോഗദുരിതങ്ങളിൽ നിന്നുള്ള മുക്തിയും വിശേഷ അവസരം കുടുംബങ്ങളിൽ വന്നു ചേരുന്ന വ്യവസ്ഥിതിയും ദമ്പതിമാർക്ക് ഇരട്ടക്കുട്ടികളുടെ ജനനം കണ്ട് സന്തോഷിക്കാൻ അവസരമുണ്ടാകുന്നു. എല്ലാം കൊണ്ടും ആഹ്ലാദകരമായ ഒരു ജീവിതത്തിന് ഈ വിഷുവിൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ, അതായത് അടുത്ത വിഷുവിനോട് ചേർന്നുണ്ടാകുന്ന സമയങ്ങളിലെല്ലാം നമുക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ബഹുമാനം, സ്ഥാന കയറ്റം, നേതൃത്വം, കുടുംബ ഐശ്വര്യം എന്നിവ ഈ നാളുകാരിൽ നന്നായി നിലനിൽക്കുക തന്നെ ചെയ്യും. ദോഷപരിഹാരമായി ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജന വഴിപാട്, എള്ളുപായസം, ശ്രീകൃഷ്ണന് തിരുമധുരം സമർപ്പിക്കൽ, ഭദ്രകാളി ക്ഷേത്രത്തിൽ ഭഗവതി സേവ, മഹേശ്വര സന്നിധിയിൽ ധാര പിൻവിളക്ക്, ഗണപതി ക്ഷേത്രത്തിൽ 11 നാളികേരം ഉടയ്ക്കൽ തുടങ്ങിയവയാണ് ദോഷപരിഹാരമായിട്ട് നിർദ്ദേശിക്കുന്നത്. ദോഷപരിഹാരങ്ങളൊക്കെ കൃത്യമായി മാസാമാസങ്ങളിൽ ചെയ്താൽ ഈ വർഷമുണ്ടാകുന്ന ദോഷങ്ങൾക്കൊക്കെ പരിഹാരമുണ്ടാവുകയും ദോഷങ്ങൾ വലുതായി നമ്മളെ ആക്രമിക്കാതെ പോവുകയും ചെയ്യും. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ എന്ന പ്രാർത്ഥനയോട് തീർച്ചയായും ഈ നാളുകാരെക്കുറിച്ച് ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിലും ഉൾപ്പെടുത്തുമെന്നുള്ളത് അറിയിച്ചുകൊണ്ട് എല്ലാ നന്മകളും ഈശ്വരൻ നൽകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.